ലീവ് വേണ്ട ടീച്ചറെ, ഞങ്ങൾക്ക് ക്ലാസ്സിൽ വന്നാൽ മതിയെന്നാണ് പ്രമാടം ഗവൺമെന്റ് LP സ്കൂളിലെ വിദ്യാർത്ഥികൾ പറയുന്നത്. കുരുന്നുകൾ ഇങ്ങനെ പറയാൻ ഒരു കാരണമുണ്ട്. ആ കാരണമറിയാം, റിപ്പോർട്ട് കാണാം.
നമ്മുടെ ക്ലാസ്സിൽ ആനയുടെ പിക്ചർ കണ്ടോ? കണ്ടോ? ആ, നമ്മുടെ കരയിലെ ഏറ്റവും വലിയ ജീവി ഏതാണെന്നറിയാമോ? ഏതാ? ആന.
ചിത്രങ്ങളിലൂടെ കഥ പറയുന്ന അധ്യാപിക വിദ്യാർത്ഥികളെ അറിവിന്റെ ലോകത്തിലേക്കാണ് കൈപിടിച്ച് നടത്തുന്നത്.
അവർക്കത് ലൈവായിട്ട് അവർ കാണുകയല്ലേ, കണ്ടു പഠിക്കുമ്പോൾ അവർക്ക് പ്രത്യേക ഒരു സന്തോഷമാണ്. ഓരോന്നോരോന്ന് ഞാൻ പറയുന്നതിന് മുമ്പേ അവർ പറയും.
പ്രമാടം ഗവൺമെന്റ് LP സ്കൂളിലെ ക്ലാസ് റൂമുകൾ അക്ഷരാർത്ഥത്തിൽ ശിശു സൗഹാർദ്ദ ക്ലാസ് റൂമുകളായി.
ശരിക്കും പറഞ്ഞാൽ ശിശു കേന്ദ്രീകൃതമായ ഒരു കോർണർ, അതായിരുന്നു ഇതിന്റെ പേര് തന്നെ, ശിശു സൗഹൃദ കോർണർ. ശരിക്കും ഇതൊരു ശിശു സൗഹൃദ കോർണർ തന്നെയാണ്.
പ്രമാടം പഞ്ചായത്തിന്റെ പരിധിയിൽ 5 ഗവൺമെന്റ് LP സ്കൂളുകളാണ് ഉള്ളത്. ഇവിടെയെല്ലാം സമാന പദ്ധതികൾ നടപ്പാക്കി. പദ്ധതിക്കായി പഞ്ചായത്ത് തന്നെയാണ് പണം മുടക്കിയിരിക്കുന്നത്. സംസ്ഥാനത്തെ ആദ്യ LP സ്കൂളിലെ ലാബും പ്രമാടം LP സ്കൂളിലാണ് ഒരുക്കിയിട്ടുള്ളത്.
കേരളത്തിൽ ആദ്യമായി LP സ്കൂളുകളിൽ സയൻസ് കോർണർ അല്ലെങ്കിൽ സയൻസ് ലാബുകൾ ക്രമീകരിച്ചത് നമ്മുടെ പഞ്ചായത്താണ്. നമ്മുടെ 5 സ്കൂളുകളിൽ ഇപ്പോൾ ലാബുകളുണ്ട്. അതായത് കുഞ്ഞുങ്ങളുടെ ശാസ്ത്രബോധം ഉണർത്തുക എന്നുള്ളൊരു ഇതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു പദ്ധതി നമ്മൾ വച്ചിരിക്കുന്നത്.
പ്രമാടം പഞ്ചായത്തിലെ LDF ഭരണത്തിൽ സ്കൂളുകൾ മാത്രമല്ല, പഞ്ചായത്ത് തന്നെ സ്മാർട്ടായിരിക്കുകയാണ്. പ്രമാടം LP സ്കൂളിലെ കുട്ടികൾക്കും ക്യാമറമാൻ അഖിലേഷ് കുടുംബോടൊപ്പം സുജു ടി ബാബു, Kairali News, Pathanamthitta.